ശ്രീ ശ്രീകുമാർ, ഇപ്പോൾ സി ബി I അന്വേഷണമൊക്കെയാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. പക്ഷേ വിജിലൻസ് അന്വേഷണം ഒരു വശത്ത് നടക്കുന്നു. കോടതി തന്നെ കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു റിട്ടയർഡ് ജഡ്ജിയെ കൊണ്ട് അവിടുത്തെ കണക്കെടുപ്പ് നടത്തുന്നു. ഇതിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ പാളി നന്നാക്കാൻ ഈ Unnikrishnan Potty കൊടുത്തു തന്നെ പിഴവായി പോയി എന്നാണ് ഇന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും കോടതി പറഞ്ഞ കാര്യങ്ങളാണ്. അതായത് തൊണ്ണൂറ്റി ഒൻപത് മുതലുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ കോടതി ഇതിനകം പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ്. അതിന് വീണ്ടും കോടതിയെ സമീപിക്കുമെന്നൊക്കെയാണ് അദ്ദേഹം ഇന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിഴവ് സംഭവിച്ചിരിക്കുന്നു. പക്ഷേ അത് എൽ ഡി എഫ് കാലത്ത് മാത്രം നട നടന്നിരിക്കുന്ന ഒരു പിഴവ് എന്ന രൂപത്തിലാണോ അതിനെ കാണേണ്ടത്? അതല്ലാതെ തന്നെ അവിടെ ആകെ കൂടി കുത്തഴിഞ്ഞ ഒരു അവസ്ഥയുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കണക്കെടുപ്പ് ആ രൂപത്തിൽ നടക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടില്ല രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഏതാണ്ട് വ്യക്തമാവുകയാണ്. അത് കൃത്യം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നല്ലല്ലോ, തൊണ്ണൂറ്റി ഒൻപത് മുതൽ ആ പ്രശ്നമുണ്ട് എന്നാണ് കോടതി തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഈ സി ബി അന്വേഷണം വരുമ്പോൾ ഒരു ഭാഗം മാത്രം പ്രതിക്കൂട്ടിലാകുന്നത്?
നോക്കൂ ശ്രീമതി സ്മൃതി, ഈ ശബരിമല വിഷയത്തിൽ ഇപ്പോൾ വാദി ആരാ പ്രതി ആരാണെന്നുള്ള സംശയം ജനങ്ങൾക്കിടയിൽ നിൽക്കുകയാണ്. ഇന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതലുള്ളതോ അല്ലെങ്കിൽ ആ ഏതൊരു കാലഘട്ടം മുതലൊക്കെ അന്വേഷിക്കാൻ പറഞ്ഞു. അത് കോടതി ആദ്യമേ തീരുമാനിച്ചിട്ടുണ്ട് എന്ത് അന്വേഷിക്കണം എന്നുള്ളത്. അപ്പോൾ അന്വേഷിക്കാൻ വരുമ്പോൾ ജസ്റ്റിസിൻ്റെ മുമ്പിൽ കാര്യം കൃത്യമായി പറഞ്ഞാൽ മതി. അതിപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇന്ന് പറയേണ്ട കാര്യമില്ല. ഇവിടെ വിഷയം എന്താണെന്ന് വെച്ചാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉള്ള കാലം തൊട്ടുള്ള അന്വേഷണമൊന്നും നമുക്കാവശ്യമില്ല. കാരണം നല്ല നല്ല പ്രസിഡന്റുമാർ അവിടെ ഭരിച്ചിരുന്നു, ഭംഗിയായിട്ട് ഭക്തർ ദർശനം നടത്തിയിരുന്നു ഈ അടുത്ത കാലത്ത് വരെ. അതായത് ഞാൻ വേറെ ആരെയും കടമെടുക്കുന്നില്ല, സി പി എമ്മിൻ്റെ സമുന്നത നേതാവായ ജി സുധാകരൻ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ കാലം വരെ എന്ന് വേണേൽ ഞാൻ പറയാം. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹം ഇന്ന് പറഞ്ഞ റിപ്പോർട്ടർ ചാനലിനോട് ആ തന്നെയാണ് പറഞ്ഞത്, എൻ്റെ കാലത്തെയും കൂടി ഉൾപ്പെടുത്താൻ ചിലർക്ക് ആഗ്രഹമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇത് എവിടേക്കാണ് പോകുന്നത് മനസ്സിലായല്ലോ. എന്തായാലും ഇത് അന്വേഷിച്ചാലും അന്വേഷിച്ചില്ലെങ്കിലും സി പി എമ്മിലെ pathanamthitta യിലെ ഗ്രൂപ്പിസവും അതുപോലെ മറ്റു കാര്യങ്ങളും കൊണ്ട് കുറേ കാര്യങ്ങൾ പുറത്തു വരും. അത് തന്നെ സമാധാനം. പിന്നെ ഇവിടെ ഈ വിവാദ പുരുഷൻ അദ്ദേഹം ഒരുപാട് ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് സി പി എം നേതാക്കളുമായിട്ടുള്ള ബന്ധമുള്ള ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് ഇന്ന് കുറേ ചാനലുകൾ കാണിച്ചിരുന്നു. അപ്പോൾ ആ ബന്ധം എന്താണെന്നുള്ളത് നമുക്കല്ലാതെ തന്നെ അറിയാം. ഇവിടെ വിഷയം എന്താണെന്ന് വെച്ചാൽ ശബരിമലയെ ശബരിമല ക്ഷേത്രത്തിലെ സ്വർണം, അത് സ്വർണത്തിൻ്റെ വാതിലാണെങ്കിലും ദ്വാരപാലകരുടെ പാളിയാണെങ്കിലും എന്തായാലും ശരി, അക്കാര്യത്തിൽ ഒരു കൃത്രിമം നടന്നിരിക്കുന്നു. ആ കൃത്രിമം വ്യക്തമാക്കി തരേണ്ടത് ദേവസ്വം ബോർഡ് മാത്രമല്ല, ഗവൺമെൻറ്റുമാണ്. ഇതിന് മുൻകാലങ്ങളിലെ ഈ ശബരിമല പോലുള്ള വിഷയങ്ങളെന്ന് വെച്ചാൽ കേരളത്തിലെ വലിയ വിഷയമാണെന്ന് അറിയാമല്ലോ. ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ടൊരു ബേണിംഗ് ഇഷ്യൂ ആണ്, ഒരു കത്തുന്ന വിഷയമാണ് ഈ ശബരിമല എന്നൊക്കെ പറഞ്ഞാൽ. എന്ന് വെച്ചാൽ അത് ആ വർഗീയതയിലേക്ക് പോകുന്നതുകൊണ്ടല്ല, വിശ്വാസ്യതയുടെ കാര്യത്തിൽ, വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ, അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അപ്പോൾ സാധാരണ ഇതിലെ മുൻകാലങ്ങളിലാണെങ്കിൽ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിമാർ രംഗത്ത് വരും, എന്നിട്ട് അവരെ സംശയം തീർക്കും. ഇവിടെ നമ്മുടെ മുഖ്യമന്ത്രിയെ കാണാനില്ലല്ലോ ശ്രീമതി സ്മൃതി.
ഇത് ഈ ഇതൊക്കെ ഇത്ര നിസ്സാരമാണോ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം? അവരിത് എന്ത് ഗവൺമെൻറ് അടിയന്തര മന്ത്രിസഭാ യോഗം ചേർന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ വിളിച്ചു വരുത്തി സംസാരിച്ചിട്ട് പത്രസമ്മേളനം നടത്തിയിട്ട് ജനങ്ങളെ വിവരം അറിയിക്കണ്ടേ? ഇത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഓരോ ദിവസം വന്ന് ഓരോന്ന് പറയാ. അദ്ദേഹത്തിൻ്റെ ഇന്നിപ്പോൾ സി പി എം നേതാവ് ജി സുധാകരൻ പറഞ്ഞത് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ നിയമിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് പറഞ്ഞത്. എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് അറി അറിയില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മൈക്കിൻ്റെ മുമ്പിൽ വന്ന് ശരണം വിളിക്കാൻ എൻ്റെ ആ കാര്യം എന്തിരിക്കുന്നു എന്നൊക്കെ അദ്ദേഹം ചോദിച്ചു. ഈ ഇടതുമുന്നണി ഗവൺമെൻറ് സി പി എം നിയോഗിച്ച പ്രസിഡന്റാണല്ലോ ശബ മറ്റേ സ്വാമി അയ്യപ്പ സിന്ധ ശരണം അയ്യപ്പ എന്ന് വിളിച്ചത് മുഷ്ടി ചുരുട്ടിയിട്ട്. അത് ചോദിച്ചത് കോൺഗ്രസ്സുകാരല്ല, സി പി എം നേതാവ് ജി സുധാകരനാണ്, മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയാണ്. അപ്പോൾ ഇതിൽ ജനങ്ങൾക്ക് സംശയങ്ങൾ ഏറുകയാണ്. കാരണം സി പി എമ്മിലെ പല നേതാക്കളും പല രീതിയിൽ പറയുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു വിവാദ പുരുഷൻ്റെ കാര്യത്തെക്കുറിച്ചും പറയുന്നു. കാരണം ശബരിമലയിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു സ്വർണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നു, അത് തിരിച്ചു കൊണ്ട് വെക്കുന്നു, ഇതൊക്കെ ഇതിനൊന്നും യാതൊരു കണക്കുമില്ലെന്ന് പറയുകയാണ്. എന്നിട്ട് ഇന്ന് ദേവസ്വം പ്രസിഡന്റ് പറയുന്ന ഉദ്യോഗസ്ഥ വീഴ്ച സമ്മതിച്ചു എന്നാണ് ചാനലുകൾ കാണിക്കുന്നത്. എന്തോന്ന് സമ്മതിക്കുന്നു ഉദ്യോഗസ്ഥ വീഴ്ച? ഈ ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കാനാണ് ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡിനെ ബോർഡ് അംഗങ്ങളെയും ബോർഡ് പ്രസിഡന്റിനെയും രാഷ്ട്രീയത്തിന് അതീതമായി നിയമിക്കണമെന്നാണ് ഒരു കീഴ്വഴക്കം. അതുകൊണ്ടാണ് മുൻകാലങ്ങളിൽ തിരുവിതാംകൂർ ദേവസ്വം ഭരിച്ച പലരും കോൺഗ്രസ്സുകാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകളുണ്ട്, അവർ ഡയറക്റ്റ് നേരിട്ട് ബന്ധമുള്ളവരുണ്ട്, അല്ലാത്തവരുണ്ട്. ഒരു ഒരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടില്ലെന്ന് മുൻകാലങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിലാവും.
കോൺഗ്രസുകാരുടെ കാലത്ത് കോൺഗ്രസുകാരാണ്, ഇടതുപക്ഷത്തിന്റെ കാലത്ത് ഇടതുപക്ഷക്കാരാണ്.
അപ്പം
അതല്ലേ നടക്കുന്നത്?
അല്ല അത് അല്ല ആ വ്യക്തികളെ കൂടെ നിങ്ങൾ നോക്കണം. ഞാൻ ആരെ ചെറുതാക്കി പറയുന്നതല്ല. അതായത് ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെ ദേവസ്വം ബോർഡിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നവർക്ക് ആ ക്ഷേത്രവുമായുള്ള ബന്ധങ്ങളും കാര്യങ്ങളും ഒരുപാട് വിഷയങ്ങളുണ്ടതിൽ. അതൊക്കെ മുൻകാലങ്ങളിൽ പരിശോധിച്ചാൽ അറിയാം നമുക്ക്. അപ്പം അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ളപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ മോശക്കാരാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാനൊരു ഓരോ ഓരോ കാലത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് അത് കൂട്ടിച്ചേർത്തുന്നേ ഉള്ളൂ. അതായത് ദേവസ്വം ബോർഡിൻ്റെ ഭരണസമിതി എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കാനാണ്, അല്ലാണ്ട് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് കേൾക്കാനല്ല. ഒരു സ്വർണ്ണപ്പാളി അഴിച്ചു കൊണ്ടുപോകുമ്പോൾ പ്രത്യേകിച്ച് കോടതി നിരീക്ഷണമുണ്ട്. എവിടെയൊക്കെ? ഗുരുവായൂരും ശബരിമലയിലുമൊക്കെ. ഗുരുവായൂരിലുണ്ട്, ശബരിമലയിലുണ്ട്. ദേവസ്വത്തിന് കോടതിയുടെ നിരീക്ഷണമുണ്ട്. ഇവിടെ കോടതി ഇവിടെ ഈ സാ രണ്ടാമത് കൊണ്ടുപോയത് കോടതി മറ്റേ കോടതി നിരീക്ഷണപ്രകാരം അറിഞ്ഞിട്ടില്ല എന്നല്ലേ അവിടുത്തെ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്.
അതെ,
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ഇത് നിയന്ത്രിക്കാനും ഇത് നോക്കാനും ഇതിനെ നിരീക്ഷിക്കാനുമാണ് ദേവസ്വം ബോർഡ്. അപ്പോൾ ആ ദേവസ്വം ബോർഡിലെ അംഗങ്ങളാണെങ്കിലും ദേവസ്വം പ്രസിഡന്റ് ആണെങ്കിലും ഇത് കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കണം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ കീഴിൽ പത്തായിരത്തി ഇരുന്നൂറ് ക്ഷേത്രങ്ങളുണ്ടെങ്കിലും മുഖ്യമായ ക്ഷേത്രം ശബരിമല തന്നെയാണ്. ശബരിമലയാണ് മുഖ്യമായ ക്ഷേത്രം. ശബരിമലയിലെ കാര്യങ്ങൾ നോക്കാൻ മുഖ്യമന്ത്രിമാർ പോയിട്ടുണ്ട്, മന്ത്രിമാർ പോയിട്ടുണ്ട്, മന്ത്രിമാരോടെ അവിടെ താമസിച്ചിട്ട് വിലയിരുത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പോൾ ശബരിമല എന്ന ക്ഷേത്രം അത്രയും പ്രധാനപ്പെട്ടതാണ്. എന്നിട്ട് ഇവരിപ്പോൾ പറയുന്നത് എന്താണ്? ആദ്യം പറഞ്ഞ അയ്യപ്പ സംഗമത്തിൻ്റെ ശോഭ കെടുത്താനാണ്. ayyappa sangamam ജനം ചർച്ച ചെയ്തില്ല. ചർച്ച ചെയ്തത് നമ്മൾ മാധ്യമ സുഹൃത്തുക്കളാണ്. ജനങ്ങൾ ചർച്ച ചെയ്തില്ല ആ വിഷയം, അതങ്ങനെ അങ്ങ് പോയി പോട്ടെ. പക്ഷേ ജനം ഇപ്പോൾ ചർച്ച ചെയ്യുന്നൊരു വിഷയമുണ്ട്. എന്താണ്? എവിടെ പോയി സ്വർണം? ഞങ്ങൾ ഉൾപ്പെടെയുള്ളവർ അയ്യപ്പ ശബരിമല അടുത്ത മറ്റേ വൃശ്ചികം ധനു ആകാൻ പോവാണ്, ധനു മകരമൊക്കെ ആകാൻ പോവാണ്. ഞങ്ങൾ അയ്യപ്പൻ സ്വാമിക്ക് കൊടുക്കുന്ന ആ വസ്തുക്കൾ അത് അവിടെ നിന്നും കാണാതാകുന്നു. എന്നിട്ട് അവർ പരസ്പരം ഇങ്ങനെ സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളല്ല, നിങ്ങളാണ്, ഉദ്യോഗസ്ഥരാണ്, അവരാണ്. ഭക്തജനത്തിന് ഉദ്യോഗസ്ഥൻ അറിയേണ്ട കാര്യമില്ല. ഭക്തജനത്തിന് ഒറ്റ ഭക്തജനങ്ങൾക്ക് ഒറ്റ കാര്യം അറിയണ്ടു, ആരാണ് ദേവസ്വം ഭരിക്കുന്നത്? ഗവൺമെൻറ്. ആരാണ് ദേവസ്വം മന്ത്രി? C P M. ആരാണ് Devaswom president? C P M. അപ്പോൾ പിന്നെ അതിൻ്റെ ഉത്തരം ആരാ കൊടുക്കേണ്ടത്? മുഖ്യമന്ത്രി. അപ്പോൾ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ്, ഞാൻ പറയുകയാണെങ്കിൽ ഇത് സർവകക്ഷി യോഗം വിളിച്ച് സംസാരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ദേവസ്വം പ്രസിഡന്റിനെയും മെമ്പർമാരെയും പ്രമുഖരായ ഉദ്യോഗസ്ഥന്മാരെയും കമ്മീഷണർമാരെയും വിളിച്ച് മുഖ്യമന്ത്രി യോഗം വിളിക്കണം. ഇതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. എന്നിട്ട് ഇന്ന് പറയാ ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചയാണ്. എന്നിട്ട് ഏതോ ഒരു അവതാ ഒരു ഒരു പുതിയ മറ്റേ എന്താണ് പറയുക, ഈ മറ്റേ pinarayi vijayan ന്റെ ഭാഷയിൽ അവതാരമോ അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. ഏതോ ഒരു വിവാദ പുരുഷൻ്റെ മേലേക്ക് ചാർത്താൻ നോക്കുക, അതേ അയാളുടെ മേലേക്ക് ഇടാൻ നോക്കുക. ഇട്ടോട്ടെ, കുഴപ്പമില്ല. പക്ഷേ അപ്പോൾ സംശയമുണ്ട്, എങ്ങനെ ബന്ധം വന്നു എന്നൊരു സംശയം പ്രതിപക്ഷം ചോദിച്ചിട്ടുണ്ട്. ഞാൻ അറിഞ്ഞിടത്തോളം യു ഡി എഫും congress ഉം അടുത്ത ദിവസം ഒരു സമരം ആരംഭിച്ചാൽ,
പക്ഷേ അങ്ങേക്ക് അങ്ങേക്ക് അതിലൊരു സംശയം തോന്നുന്നില്ലേ? കാരണം ഈ ആഗോള ayyappa sangamam സമയത്താണ് ഈ പറയുന്ന Unnikrishnan Potty തൻ താൻ കൊടുത്ത പീഠം കാണാനില്ല എന്ന് പറയുന്നത്. അതിന് മൂന്ന് ദിവസം മുൻപാണ് ആ സഹായി പീഠം എവിടെയുണ്ട് എന്നുള്ള കാര്യം കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. അത് ഏൽപ്പിച്ചതും ഈ പറയുന്ന ഈ Unnikrishnan പോറ്റിയാണ്. അപ്പോൾ ആ പറഞ്ഞ Unnikrishnan Potty പറഞ്ഞ സമയത്തിൽ ചില സംശയങ്ങൾ നിങ്ങൾക്കും തോന്നുന്നില്ലേ?
അല്ലെന്ന് ഞാൻ ചോദിക്കുക, ഇത് ഇത് സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടല്ലോ, എല്ലാ കാര്യത്തിലും സംശയമാണല്ലോ. കാരണം ആര് പറ അതേ ഞാൻ പറഞ്ഞ വാദി ആരാ പ്രതി ആരാ നമുക്ക് സംശയമായില്ലേ?
ഉം.
ഇപ്പൊ പരസ്പര പത്മകുമാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റായ സി പി എമ്മിൻ്റെ നേതാവ് പത്മകുമാർ pathanamthitta ക്കാരൻ, അതിനു മുമ്പ് അതിനുശേഷം പ്രസിഡന്റായ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ അനന്തഗോപൻ pathanamthitta ക്കാരൻ. ഈ pathanamthitta യിലെ സി പി എമ്മിൻ്റെ ഗ്രൂപ്പ് ഞാൻ അവിടെ പറയുന്നില്ല, അറിയാമല്ലോ, സംസ്ഥാന കമ്മിറ്റിയിലെ പത്മകുമാറിനെ ചേർക്കാത്തതുമായി ബന്ധപ്പെട്ടുള്ള വിവാദമൊക്കെ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ അതൊക്കെ ഒരു അത് അതിൻ്റെയൊക്കെ ഭാഗമാണത്. പത്മകുമാർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്താണ്? അതുപോലെ തന്നെ മറ്റേ നമ്മളുടെ മറ്റേ പത്മകുമാർ മറ്റേ എന്താണ് അനന്തഗോപൻ പറഞ്ഞത് എന്താണ്?
അനന്തഗോപൻ.
ഇതൊക്കെ നമ്മൾ നോക്കണം. ജി സുധാകരൻ ദേവസ്വം മന്ത്രിയായിരുന്നു. ജി സുധാകരൻ പറഞ്ഞത് എന്താണ്? ഇതൊക്കെ നമ്മൾ നോക്കണ്ടേ? ഇവിടെ കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയായിരുന്നു, കെ രാധാകൃഷ്ണൻ ദേവസ്വം മന്ത്രിയായിരുന്നു. അവരൊക്കെ പറയേണ്ട അഭിപ്രായം ഇതൊക്കെ അവരുടെ കാലത്തല്ലേ. പത്ത് വർഷത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിലല്ലേ ഈ പ്രശ്നം ഉണ്ടായത്. ഇതിനു മുമ്പ് ആരെങ്കിലും ഭഗവാന്റെ സ്വർണ്ണം അടിച്ചെടുത്തുകൊണ്ട് പോയിന്ന് പ്രതിപക്ഷം പറയുന്നത് സ്വർണ്ണം അടിച്ചു കൊണ്ടുപോയെന്നാണ് പറയണത്. അപ്പം പറയുന്നത്. അപ്പം ഭഗവാന്റെ സ്വർണം ഈ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിലാണ് കൊണ്ടുപോയതെന്നുള്ള സംശയം ബലപ്പെട്ടിരിക്കുകയാണ്.
ശരി,
അപ്പം നമ്മൾ ചരിത്രാതീത കാലം മുതൽ ഇത് അന്വേഷിക്കണമെന്ന് പറയുന്നത് എന്താ അർത്ഥമുള്ളത്?
തീർച്ചയായിട്ടും
അന്വേഷിക്കേണ്ട വിഷയം എന്താ? രണ്ടായിരത്തി പത്തൊമ്പതിലെ അന്ന് ആരായിരുന്നു ദേവസ്വം പ്രസിഡന്റ്, അതിനുശേഷം എന്നാ എന്നാണിത് വീണ്ടും കൊണ്ടുവന്നത്, അപ്പോഴാരായിരുന്നു ദേവസ്വം പ്രസിഡന്റ്? ഇതൊക്കെ അല്ലാണ്ട് ഉദ്യോഗസ്ഥ വീഴ്ച എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വീഴ്ചയൊന്നുമല്ല, എവിടെ വീണു എന്ന് ചോദിക്കും ജനം.
ശരി
ആരാ വീണത്? വീണയാളെ പിടിച്ചെണീപ്പിച്ചിട്ട് ചോദിക്കാനുള്ള ഒരു തൻ്റെ ഇടത്തിന് വേണ്ടിയിട്ടാണ്. തൻ്റെ ഇടമുള്ള ആളുകളാണ് ദേവസ്വം പ്രസിഡന്റുമാരെന്നാണ് ഞങ്ങളുടെ നമ്മുടെ സങ്കല്പം.
ശരി.
അത് ജി സുധാകരൻ പറഞ്ഞതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനുമില്ല.
Unnikrishnan Potty ഒരു തട്ടിപ്പുകാരനായിരിക്കാം. പക്ഷെ ആ തട്ടിപ്പുകാരൻ ചില കാര്യങ്ങൾ പറഞ്ഞതോടുകൂടി പല കാര്യങ്ങളായി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അപ്പോൾ അത് ഏതിലേക്കാണ് വെളിച്ചം വീശുന്നത്? ശ്രീ എൻ പി ചെക്കുട്ടി പ്രതികരിക്കും.
Debate with Smruthy Paruthikad.